ജിതിനെ, ഇന്നത്തെ ഇപ്പോൾ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടത്തേക്ക് എത്തിക്കഴിഞ്ഞു. വൈകുന്നേരത്തോട് AK ശശീന്ദ്രനും ഇവിടത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ എന്താണിപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ കുടുംബത്തിന് ലഭിക്കുന്ന കാര്യങ്ങൾ, അത് മന്ത്രി ഉൾപ്പെടെയുള്ള കാര്യങ്ങളോടൊപ്പം നിങ്ങൾ അവിടത്തേക്ക് പോയതാണ്, അപ്പോൾ എന്താണ് നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്?
രക്ഷാപ്രവർത്തനത്തിന് ഒരു തരത്തിലുള്ള പിന്നോക്ക് പോക്ക് ഉണ്ടാവില്ല എന്നാണ് ഇവിടുന്ന് കലക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉറപ്പ് കൊടുത്തിരിക്കുന്നത് മന്ത്രിക്ക്. അത് പ്രകാരം മുന്നോട്ട് പോകുമെന്നാണ് അറിയാൻ പറ്റിയത്.
അതായത് ഈ ദൗത്യം തുടരുക തന്നെയാണ് ചെയ്യുക.
തുടരുക തന്നെയാണ് ചെയ്യുക എന്നാണ് അറിയത്.
ഇതിനകത്തിപ്പോൾ കൂടുതൽ സംവിധാനങ്ങളൊക്കെ എത്തിച്ചുകൊണ്ട്, അതായത് കൂടുതൽ ഇതിനകത്ത് പുതിയ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ടുള്ളൊരു പരിശോധന ഉൾപ്പെടെ നടത്തണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടതായി പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ എത്തിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ കൂടി ദൗത്യം കുറച്ചുകൂടി നമുക്ക് വേഗത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും തന്നെയാണോ കരുതുന്നത്?
അതെ, ചെയ്യാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു സ്ലോ വരാൻ പാടില്ല. നമ്മൾ ഇത്ര ദിവസമായി എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു ദിവസമാണ്. ഇനിയും കൂടുതൽ വൈകാതെ തന്നെ അത് വണ്ടി അവന് റിക്കവർ ചെയ്തെടുക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ദൗത്യം വളരെ ശ്രമകരമായി തുടരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത് ഈ കാലാവസ്ഥ. ഇടയ്ക്കിടെ മഴ പെയ്യുന്നു, ഈ അടിയൊഴുക്ക് ഒരു തരി പോലും കുറയാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയി 6 നോട്ട് വരെ, അതിൽ 8 നോട്ട് വരെയൊക്കെയായി മാറുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി പറയുന്നത്. അപ്പോൾ കാലാവസ്ഥ പ്രതികൂലമാവുന്നത് വലിയ തോതിൽ നമ്മളെയൊക്കെ ബാധിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. പക്ഷേ അത് കരുതി നമുക്ക് അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനൊരു ബദൽ സംവിധാനം എന്നതോണം എന്തെങ്കിലും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കാലാവസ്ഥ മാറിയിട്ട് വണ്ടി എടുക്കുക എന്ന് പറഞ്ഞതിൽ നമ്മൾ ഇത്രയും കാലം ദിവസം ഇവിടെ നിന്നതിൽ ഒരർത്ഥമില്ലാത്ത രീതിയിലുള്ള കാര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിപ്പോൾ നാലാമത്തെ ഒരു സ്പോട്ട് കൂടി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്ത് കുറച്ചുകൂടി ഇന്നലെ കിട്ടിയതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ടുള്ളൊരു സിഗ്നൽ ലഭിച്ചിട്ടുണ്ട് എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ആ മേഖലയിൽ അതിൻ്റെതായ ചില സാന്നിധ്യങ്ങളുണ്ട് എന്നുള്ള ചില ലോക്കലായിട്ടുള്ള ആൾക്കാർ പറഞ്ഞതായിട്ടും അറിയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻ ഉണ്ടോ?
ഞാനത് അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ അവിടെ നിന്ന് കേട്ടു. ദൃക്സാക്ഷി പറഞ്ഞ സ്ഥലത്തു നിന്ന് തന്നെ ഇവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള സിഗ്നലാണ് കിട്ടിയതെന്നാണ് അറിയാൻ പറ്റിയത്.
അതായത് നാലാമത് പുതുതായി കണ്ടെത്തി എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സിഗ്നലാണ്. അവിടെ ദൃക്സാക്ഷിയും അതേ സ്ഥലത്ത് തന്നെ ഈ ട്രക്ക് ഉണ്ട് അല്ലെ കണ്ടിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു.
ഈ നാലാമത്തതാണോ മൂന്നാമത്തതാണോ എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ദൃക്സാക്ഷി പറഞ്ഞ ആ പൊസിഷനിൽ സ്ട്രോങ് ആയിട്ടുള്ള സിഗ്നൽ അവർക്ക് ലഭിച്ചു എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സ്ട്രോങ് ഉള്ളൊരു സിഗ്നൽ എന്നാണ് പറഞ്ഞത്.
എന്തായാലും ശക്തമായ തോതിലുള്ള സിഗ്നലാണ് അവിടെ ലഭിച്ചത്.
അങ്ങനെയാണ് അവർ ഉദ്യോഗസ്ഥന്മാരെല്ലാം പറഞ്ഞത്.
എന്തായാലും ഈ പറയുന്ന രീതിയിൽ ഈ തെരച്ചിലൊക്കെ ശക്തമാവുന്നു, കൂടുതൽ സംവിധാനങ്ങൾ എത്തുന്ന ഒരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ നമുക്ക് കൈവിടാൻ പറ്റില്ല. നമ്മുടെ കയ്യിലല്ല ഇനിയെല്ലാം ഇവർ ഗവൺമെൻറ് തലത്തിലാണ് എല്ലാം ചെയ്തു തരേണ്ടത്. അപ്പം അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഇനി ചെയ്യാനുള്ളൂ.